ശരിക്കും കെസ്റ്ററിനെ പോലെ ഇരിക്കുന്ന ഒരു വൈദികനെ ഇന്ന് ഞാൻ കണ്ടു. ആലപ്പുഴ നെടുമുടിയിലുള്ള Saint Mary Queen's Roman Catholic ചർച്ചിലെ വികാരിയച്ഛനാണ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞത്. ഞാനിന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി അവിടെ കടന്നു ചെന്നപ്പോഴാണ് അച്ഛനെ കാണുന്നത്. കറക്റ്റ് കെസ്റ്ററിനെ പോലെ തന്നെ അച്ഛനിരിക്കുന്നു. എനിക്ക് അത്ഭുതമായി. ഞാൻ ഓർത്തു ഇനി കെസ്റ്റർ തന്നെയാണോ? ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ കെസ്റ്ററിനെ പോലെ ഇരിക്കുന്നല്ലോ, അച്ഛനോട് ആരെങ്കിലും പറയാറുണ്ടോ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, അയ്യോ എല്ലാവരും അത് തന്നെ പറയുന്നത്. ഞാൻ ചോദിച്ചു, അച്ഛൻ പാട്ട് പാടുമോ? പാട്ട് മാത്രം ഞാൻ പാടില്ല, ബാക്കിയെല്ലാം കെസ്റ്ററിനെ പോലെയാണ്. നിങ്ങളതൊന്ന് കണ്ടു നോക്കി, യഥാർത്ഥത്തിൽ നമ്മൾ പോലും ഞെട്ടിപ്പോവും. ശരിക്കും ഈ വീഡിയോ കെസ്റ്ററിന്റെ കൈകളിൽ എത്തട്ടെ. കാരണം കെസ്റ്ററിനെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു അപരനായ ഒരു വ്യക്തി, അതൊരു വൈദികൻ, നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തും. മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്തേക്ക്, എല്ലാവരും ഇതറിയട്ടെ. മാത്രമല്ല അച്ഛൻ ഇതുവരെ കെസ്റ്ററിനെ കണ്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ അച്ഛന് നേരിട്ട് കെസ്റ്ററിനെ കാണാനുള്ള ഒരു ഭാഗ്യം കൂടി ഉണ്ടാവട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്തേക്ക് കേട്ടോ. Okay, thank you.